തിരൂര് പൂക്കയിലുള്ള കാഷ്യൂനട്ട് ഇവന്റ്സിലെ നിസാർ ബായുടെ അടുത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പൊ നിസാർ ബായുടെ Biriyani മേക്കിംഗ് എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓൾറെഡി നമ്മളിവിടെ എത്തിയപ്പോഴത്തേന് സമയം കുറച്ച് ലേറ്റ് ആയിട്ട് അവിടെ മസാലകളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇതിനകത്ത് ഇട്ടിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കണം. ഇപ്പൊ വെളുത്തുള്ളി പേസ്റ്റ് ആണ് ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് നമ്മൾ കാഷ്നട്ടിലെ നമ്മളെ മെയിൻ ആശാനി ബയ്യ,
കാഷ്യൂനട്ടിലെ Biriyani മേക്ക് ചെയ്യുന്ന
മെയിൻ ആശാനി, കോഴിക്കോടത്തെ മെയിൻ ഷെഫാണ്, നമ്മളെ മെയിൻ ആശാനാണ്.
ആ
പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ തൈര്, വലിയ ഉള്ളി, തക്കാളി, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ചെറുനാരങ്ങ നീര്, വിനാഗിരി, ഉപ്പ്, കല്ലുപ്പ്.
ആ ഗരം മസാല, Biriyani മസാല ഇട്ടിട്ടുണ്ടല്ലേ?
ആ അതെ അതെ അതെ, ഗരം മസാല ഇട്ടിട്ടുണ്ട്, അതുപോലെ കല്ലുപ്പിട്ടിട്ടുണ്ട്. ഇതാ ഞാൻ മറിച്ച് ഫുൾ സെറ്റാക്കാൻ പോകും.
നമ്മളിത്തിരി ലേറ്റ് ആയതുകൊണ്ടാണ് നമുക്കത് കറക്റ്റ് ആ ടൈമിൽ എത്താൻ പറ്റിയില്ല. അപ്പൊ ഇത്രയും സംഭവങ്ങൾ ചേർത്തിട്ടുണ്ട്.
അതേ പൂച്ച. ആ അതെ അതെ അതെ, അതെല്ലാം മിക്സ് ചെയ്തെടുക്കുക.
ഇനി നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കല്ലേ? ഇതിനകത്ത് മാഗി ക്യൂബോ അങ്ങനെ വേറെ എന്തെങ്കിലും ഹൈലൈറ്റ് ആയിട്ട്?
അതെ, നമ്മളെ മെയിൻ ഹൈലൈറ്റ് മാഗി ക്യൂബാണ്. മസാല ഫുൾ റെഡി ആക്കിയിട്ടുണ്ട്. ഈ ചിക്കൻ ലഗോൺ ഇടാൻ പോകുന്നത് ഇട്ട് കൊടുത്തു.
ലഗോൺ ഇട്ടതിന് ശേഷം ഇനി മസാലയും ലഗോണും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സൺഫ്ലവർ ഓയിൽ, അങ്ങനെ ചിക്കനും മസാലയൊക്കെ മിക്സ് ചെയ്ത് പിന്നെ അതിന് ശേഷം സൺഫ്ലവർ ഓയിൽ അടിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാം അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് എത്ര ടൈമാണ് വെക്കേണ്ടത്? ഇങ്ങനെ Rest ചെയ്യാൻ വെക്കല്ലേ?
Half an hour wait, half an hour.
അത് കഴിഞ്ഞിട്ട് പിന്നെ റൈസിന്റെ പരിപാടി
അതെ, റെസ്റ്റ് ചെയ്ത് ഹാഫ് ആൻ അവർ. Rice അടിക്കും, ദമ്മടിക്കും, ചേർത്ത് വെച്ചാണ്ട് കത്തിച്ച് ദമ്മാക്കും. 2 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം ഇത് ദമ്മാവണമെങ്കിൽ.
ദമ്മൊക്കെ. ഇനി ബിരിയാണിക്കുള്ള Rice റെഡിയാക്കാൻ പോവാന്ന്. വിറകടുപ്പിലാണ് കാര്യം ചെയ്യുന്നത്. എന്താ ഇപ്പൊ ഇതിൽ ഇട്ടിട്ടുള്ളത്?
ഇതിലിട്ടുള്ളത് സൺഫ്ലവർ ഓയിലും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ആ
പിന്നെ ടൈഗർ എസൻസ് ഒഴിക്കാണ്, Biriyani എസൻസ് ഒഴിക്കാണ്, വെച്ചിട്ടില്ല ഇപ്പോൾ ഒഴിക്കും.
ഓക്കെ ഓക്കെ.
ഇനി അത് അതിലോട്ട് Rice ആഡ് ചെയ്യാൻ പോകും കേട്ടോ.
ഏതാ Rice യൂസ് ചെയ്യണേ?
ഇത് കൈമ, നമ്മൾ ഫാത്തിമ കൈമ കേട്ടാ. ആ അതെ,
ഫാത്തിമ കൈമ അല്ലേ? ഇപ്പൊ ഒഴിച്ചത് എന്തേ മറ്റേ കുപ്പിയില്?
ആ അത് നമ്മൾ tiger essence, Biriyani tiger essence.
കല്ലുപ്പ് ഇട്ട് കൊടുത്ത്.
നമ്മൾ ഡാൽഡ യൂസ് ചെയ്യാറില്ല, RKG കേട്ടോ. അപ്പോൾ നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുത്തിയിടാൻ പോകാൻ പോകട്ടോ.
ആ ഇപ്പൊ ഏകദേശം എത്ര ശതമാനം വേവായിട്ടുണ്ടാവും?
ഓക്കെ,
80 മുക്കാ ഭാഗമായിട്ടുണ്ടാവും അല്ലേ?
ഇതിപ്പോൾ ഒരു മുക്കാവാകും. ആ അതെ അതെ അതെ.
ഇനി Rice നേരെ ഇങ്ങോട്ട് കുത്തിയിടുക. താഴേക്ക് എടുക്കുന്നത് പച്ച മസാല കേട്ടാ, ചിക്കനൊന്നും വന്നിട്ടില്ല. ഏകദേശം മുക്കാ വേവിൽ റെഡിയാക്കിയിട്ടുള്ള റൈസാണ് ഇപ്പൊ ഇതിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണിത്?
പൈനാപ്പിളും ക്യാരറ്റും.
ഇനി ബാക്കി റൈസും കൂടി കുത്തിയിടാനുണ്ട്. Rice മൊത്തം കുത്തിയിട്ട് കഴിഞ്ഞതിന് ശേഷം മൈദമാവ് എന്ത് ചെയ്യുക, ചുറ്റും അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക.
സമദ് ഭായി, ഇതാണ് കോഴിക്കോടൻ Dhum biriyani, ലഗോൺ Dhum biriyani. കോഴിക്കോട് സ്റ്റൈലിൽ ദം ബിരിയാണിയാണ്. ഇത് 9 മണിയാകുമ്പോൾ ദമ്മിട്ട് കഴിഞ്ഞ് ഇനി 11 മണിക്ക് നമുക്ക് ഇത് ദമ്മ് പൊട്ടിക്കാം.
അങ്ങനെ 2 മണിക്കൂറിന് ശേഷം ഇനി ദം പൊട്ടിക്കാൻ പോവാണേ.
ദമ്മ് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Rice മൊത്തം അങ്ങോട്ട് കുത്തിയിടല്ലേ? താഴെ വേറൊരു വട്ടത്തിലുള്ള ചെമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ, അതിലേക്കാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെർവ് ചെയ്യുന്നത് Rice വേറെയും അതുപോലെ തന്നെ ഇറച്ചി വേറെ ആയിട്ടല്ലേ ചെയ്യണല്ലേ? മസാല വേറെ ആയിട്ട്.
മസാല വേറെ.
അങ്ങനെ Rice മൊത്തം വേറെ ചെമ്പിലേക്ക് മാറ്റിയതിന് ശേഷം അതിൻ്റെ അടിയിലുള്ള മസാലയും അതുപോലെ തന്നെ ചിക്കനൊക്കെ കൂടി ഉണ്ടല്ലോ, അതിൽ കുറച്ച് Rice ഉണ്ട് കേട്ടോ, അതൊക്കെ കൂടി ഉണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി സെർവ് ചെയ്യണ സമയത്ത് ഈ മസാല മാത്രം വേറെ വിളമ്പും ചെയ്യുക, അതേപോലെ തന്നെ Rice മാത്രം സെപ്പറേറ്റ് വിളമ്പും ചെയ്യുക കേട്ടോ.
ആ പൊന്തിക്ക് നീക്കി കൊടുത്താൽ
ഈ കല്ലല്ലേ, ഇതെന്തിനാണ്?
ആ നീര് നീര് വരും, ഇതിലേക്ക് വരും.
ഇതിനുള്ളത് നീര് അങ്ങോട്ട് ഒരു സൈഡിൽ വരാനല്ലേ?
അപ്പോൾ കോരി ഇതിലേക്ക് ഒഴിക്കും.
ആ, ഓക്കെ ഓക്കെ. ആ, ദം ബിരിയാണിയുടെ അടിയിൽ നീരുണ്ടാവും കേട്ടോ. ആ നീര് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെമ്പിൻ്റെ ഒരു സൈഡ് ഇതാ പൊക്കി വെച്ചത് കേട്ടോ.
ചില ഉണ്ടാവില്ല, ചില ഉണ്ടാവും.
ആ
എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റില്ല.
ആ
ദമ്മ അതിനുണ്ട്, ചിലപ്പം വരും.
ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അതാ പറഞ്ഞത്, ഉണ്ടെങ്കിൽ വേണ്ട, കുറേശ്ശെ പേര് കണ്ടില്ലേ, ഉണ്ടെങ്കിൽ അത് നേരിട്ട് റൈസിലേക്ക് ഇട്ട് കഴിഞ്ഞ് പിന്നെ റൈസിൽ മിക്സ് ചെയ്താൽ മതി. കറിവേപ്പില, അണ്ടി, മുന്തിരി ഇട്ടാ എല്ലാം കൂടി വറുത്തെടുത്തത്. സവാള ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
എല്ലാം കൂടി വറുത്തെടുത്തത് ഇനി റൈസിലേക്കാണ് കൊടുക്കുക. ഇനി ഊറി വന്നിട്ടുള്ള നീരുണ്ടല്ലോ, അത് നേരിട്ട് റൈസിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ശേഷം ഇനി ഇതൊന്ന് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മറിച്ചു കൊടുക്കട്ട. ഉടക്കാനുണ്ടെങ്കിൽ ഉടച്ചു കൊടുക്കും വേണം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ടോപ്പിൽ റൈസിൽ ഇനി കുറച്ച് RKG അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കാഷ്യൂനട്ട് ഇവൻറ്റ്സിലെ ബിരിയാണി മേക്കിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും കൊണ്ട് കാണാം. ബൈ.